ലിങ്കൺഷെയർ കൗണ്ടിയിൽ ലിങ്കണിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരവും പുരാതനവും ചരിത്രത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയാത്തതുമായ ദേവാലയമാണ് Lincoln Cathedral. ഈ ദേവാലയത്തിന്റെ കാഴ്ചകളും ചരിത്രത്തെക്കുറിച്ചും നമുക്കൊന്ന് മനസ്സിലാക്കാം. Lincoln Cathedral എന്നറിയപ്പെടുന്നതിന് മുമ്പ് ഈ കത്തീഡ്രലിന്റെ പേര് Cathedral Church of Blessed Virgin Mary of Lincoln എന്നായിരുന്നു. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ അധീനതയിലുള്ള ഈ വിശുദ്ധ ദേവാലയം ലിങ്കൺ ഡയോസിസിന്റെ ആസ്ഥാന ദേവാലയം കൂടിയാണ്. മൂന്ന് വലിയ ഗോപുരങ്ങളും ഇരുപത് പള്ളിമണികളാലും ചിത്രപ്പണികളാലും അതിമനോഹരമായ ദേവാലയം ഒരു കാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദേവാലയങ്ങളിലൊന്നായിരുന്നു. ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് വരെ ലോകത്തിലെ ഏറ്റവും വലിയ ദേവാലയം എന്ന പ്രശസ്തി ഈ ദേവാലയം കരസ്ഥമാക്കിയിരുന്നു. അന്നത്തെ കാലത്ത് ഗ്രേറ്റ് പിരമിഡിനേക്കാളും ഉയരമുണ്ടായിരുന്നു ഈ ദേവാലയത്തിന്. ഈ ദേവാലയത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് വില്യം the conqueror Britain കീഴടക്കിയത് മുതലാണ്. അദ്ദേഹം ഇവിടെ ഒരു ദേവാലയം പണിയുവാൻ ആഗ്രഹിക്കുകയും ബിഷപ്പ് റെമിഗസ് ഡിക്ക് നിർദ്ദേശം നൽകുകയും ഉണ്ടായി. അങ്ങനെ ആയിരത്തി എഴുപത്തിരണ്ടിൽ മഹത്തായ ഈ ദേവാലയത്തിന്റെ പണികൾ ആരംഭിച്ചു. എന്നാൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ഉണ്ടായ ഒരു ഭൂകമ്പം ഈ ദേവാലയത്തെ അപ്പാടെ തകർത്തു കളഞ്ഞു. പിന്നീട് ഹ്യൂ ഡി ബർഗണ്ടി ഈ ദേവാലയത്തിന്റെ പണികൾ ഏറ്റെടുക്കുകയും പണികൾ പുനരാരംഭിക്കുകയും ചെയ്തു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി കാത്തുവച്ചിരുന്നത്. ഈ ദേവാലയത്തിന്റെ പണികൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെടുകയും ഈ ദേവാലയത്തിന്റെ പണികൾ നിർത്തിവെക്കേണ്ടതായി വരികയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നു ഈ ദേവാലയത്തിന്റെ പണി പൂർത്തീകരിക്കുക എന്നത്. അദ്ദേഹത്തെ പണി പൂർത്തീകരിക്കാത്ത ദേവാലയത്തിൽ തന്നെ കബറടക്കുകയും ചെയ്തു. പിന്നീട് പല അത്ഭുതങ്ങളും ഈ ദേവാലയത്തിൽ സംഭവിച്ചു. അദ്ദേഹത്തിന്റെ ഖബറിൽ വന്ന് പ്രാർത്ഥിച്ച പലർക്കും സൗഖ്യം പ്രാപിച്ചു. അദ്ദേഹത്തിന്റെ ഖബറിൽ പ്രാർത്ഥിച്ച പല കാര്യങ്ങളും നടക്കുകയും ചെയ്തു. അങ്ങനെ പിന്നീട് അദ്ദേഹത്തെ സഭ വിശുദ്ധ പദവി നൽകി ആദരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഖബറിൽ പ്രാർത്ഥിക്കുവാൻ ആയിരങ്ങൾ ആണ് ഇപ്പോഴും ഇവിടെ എത്തുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം പിന്നീട് വളരെ കാലം എടുത്താണ് ഈ ദേവാലയത്തിന്റെ പണി പൂർത്തീകരിച്ചത്. ഈ ദേവാലയത്തിന്റെ പണികൾക്ക് കൂടുതലായും ഉപയോഗിച്ചിരിക്കുന്നത് ഇവിടെ തന്നെ ലഭിച്ചിരുന്ന ലൈം സ്റ്റോണുകളാണ്. ഈ ദേവാലയത്തിന്റെ എവിടെ നോക്കിയാലും അതിന്റെ ഒരു ഭംഗി നമുക്ക് കാണുവാൻ സാധിക്കും.
പല കാലഘട്ടത്തിലും പല നാശവും ഈ ദേവാലയത്തിന് വന്നിട്ടുണ്ട്. ഭൂകമ്പവും തീപിടുത്തവും ടവർ തകർന്നു വീണതുമൊക്കെയായിരുന്നു അതിലൊന്ന്. ഭൂകമ്പത്തിന് ശേഷമാണ് ഈ ദേവാലയത്തിന് ഗോതിക് നിർമ്മാണ ശൈലി കൈവന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്തും ഈ ദേവാലയം ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അന്ന് യു കെയുടെ പൊതു സ്വത്തുക്കൾ സൂക്ഷിച്ചിരുന്നതും ധനപ്രഭുക്കന്മാരുടെ പണവും മറ്റും സൂക്ഷിച്ചിരുന്നതും ഈ ദേവാലയത്തിലാണ്. ഈ ദേവാലയത്തിൽ പലയിടങ്ങളിലായി അത് കുഴിച്ചിട്ടിരുന്നു എന്നതാണ് ചരിത്രം. ദേവാലയത്തിലേക്ക് കയറുമ്പോൾ കാണുന്ന കമാന രീതിയിലുള്ള ഈ വാതിലിന് ചുറ്റും അനേകം ചിത്രപ്പണികളും വിവിധ രൂപങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് ആദാമിന്റെയും ഹവ്വയുടെയും ചിത്രം. കൂടാതെ ഒരു ഡ്രാഗന്റെ പിക്ചറും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ദേവാലയം പണികഴിപ്പിച്ചത് ഗോത്തിക് രീതിയുടെ ഏകദേശം പ്രാരംഭ കാലഘട്ടത്തിലാണ്. അതായത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ആയിരത്തി നാനൂറ് കാലഘട്ടങ്ങളിൽ. അതിനാൽ തന്നെ ഗോത്തിക് രീതിയുടെ ആദ്യകാല നിർമ്മിതികൾ എന്ന രീതിയിലും ഈ ദേവാലയം വളരെയധികം പ്രശസ്തമായിട്ടുണ്ട്. ദേവാലയത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആർച്ചുകളെ പോയിന്റഡ് ആർച്ചുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ദേവാലയത്തിനുള്ളിലെ അന്തരീക്ഷം പ്രാർത്ഥനാമുഖരിതവും വളരെ ശാന്തവുമാണ്. ലിങ്കൺ ഡയോസിസിന്റെ ആസ്ഥാന ദേവാലയം കൂടിയായതിനാൽ വളരെയധികം സഭയുടെ പല പരിപാടികളും ഈ ദേവാലയത്തിൽ നടത്തപ്പെടുന്നു. കൂടാതെ ലിങ്കൺഷെയർ യൂണിവേഴ്സിറ്റിയുടെ ബിരുദദാന ചടങ്ങുകളും മറ്റും ഈ ദേവാലയത്തിലാണ് നടത്തപ്പെടുന്നത്. ചരിത്ര നിർമ്മിതികൾ എങ്ങനെ സംരക്ഷിക്കണം, അവ എങ്ങനെ നല്ലവണ്ണം നിലനിർത്തണമെന്ന് ഇംഗ്ലണ്ടിലെ ഓരോ ദേവാലയങ്ങളും ഓരോ ചരിത്ര നിർമ്മിതികളും നമുക്ക് കാണിച്ചു തരുന്നു. ഇന്ത്യയിൽ പല ചരിത്ര നിർമ്മിതികളും നശിച്ചു പോകുമ്പോഴാണ് ഈ ദേവാലയവും ഇംഗ്ലണ്ടിലെ തന്നെ പല ചരിത്ര നിർമ്മിതികളും വളരെ നല്ലതുപോലെ നിലനിർത്തുന്നത്. യു കെയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഉടമ്പടികളിലൊന്നായ മാഗ്ന കാർട്ട ഉടമ്പടിയുടെ നാല് യഥാർത്ഥ ചരിത്ര രേഖ ഈ ദേവാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ലോകത്തിൽ തന്നെ ഇതിന്റെ ഒറിജിനൽ കോപ്പിയുള്ള ഏക ദേവാലയം കൂടിയാണ് Lincoln Cathedral. ഈ ദേവാലയത്തിനുള്ളിൽ വിശുദ്ധനായ ബിഷപ്പ് റെമിഗോസ് ഡിയുടെ അടക്കം ഏകദേശം ഇരുപത്തിനാല് പേരുടെ കല്ലറകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്.
അതിൽ രാജാക്കന്മാരുടെയും ഇവിടെ ശുശ്രൂഷ ചെയ്തു പോന്ന ബിഷപ്പുമാരുടെയും അച്ഛന്മാരുടെയും കല്ലറകളുണ്ട്. അങ്ങനെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദേവാലയം കൂടിയാണ്
Lincoln Cathedral.
ഈ ദേവാലയത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് ഈ കാണുന്ന organ. Father Henry Wills design ചെയ്തതാണ് ഈ ഓർഗൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചിരുന്നുവെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അത് നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ഒരാൾ ഇതിന്റെ നിർമ്മാണത്തിനായി ഏകദേശം ആയിരം പൗണ്ടോളം അന്നത്തെ കാലത്ത് ഡൊണേറ്റ് ചെയ്യുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ഉണ്ടായി. ഈ കാണുന്ന യേശുക്രിസ്തുവിന്റെ രൂപത്തിന് ഏകദേശം അഞ്ഞൂറ് വർഷത്തിന്മേലെ പഴക്കമുണ്ട്. ഈ വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞുവല്ലോ, ഈ ദേവാലയം പല കാലഘട്ടങ്ങളിൽ പല ആളുകളാൽ നിർമ്മിതമായതാണ്. ഈ കാലഘട്ടങ്ങളിലുടനീളം പല പ്രതിസന്ധികളും ഈ ദേവാലയത്തിന്റെ നിർമ്മാണത്തെ ബാധിച്ചുവെങ്കിലും അതിന്റെ യാതൊരു പോരായ്മകളും നമുക്ക് കാണുവാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ ദേവാലയത്തെ ഒരു എക്സ്പെരിമെന്റൽ ദേവാലയമെന്ന് വിളിക്കുന്നവർ അനേകരാണ്. കാരണം ഈ ദേവാലയത്തിന്റെ പണികൾ പലരും ഒരു എക്സ്പെരിമെന്റ് തന്നെയായിരുന്നു. അന്നത്തെ ഒരു ബൃഹത് നിർമ്മാണമായിരുന്നുവെങ്കിലും അന്നത്തെ എഞ്ചിനീയറിംഗിന്റെ പോരായ്മകൾ മൂലം ഇതിൽ ഉണ്ടായിരുന്ന മൂന്ന് ടവറുകൾ ഇടിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദേവാലയം എന്ന പ്രശസ്തി ഇതിന് നഷ്ടമായത്. യു കെയിലേക്ക് വരുന്ന ആളുകളും യു കെയിലുള്ള ആളുകളും ഒരവസരം കിട്ടിയാൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു ദേവാലയമാണ് Lincoln Cathedral. പല കാലഘട്ടങ്ങൾക്കും ചരിത്രങ്ങൾക്കും സാക്ഷിയായ ഈ ദേവാലയം ഇന്നും പ്രാർത്ഥനകൾക്കും വിശുദ്ധ ആരാധനകൾക്കുമായി തുറന്നിരിക്കുന്നു. ദേവാലയത്തിൽ വിശുദ്ധ കുർബാന ഞായറാഴ്ച കൂടാതെ ചൊവ്വ, വ്യാഴം, ശനി എന്നീ ദിവസങ്ങളിലും ഉണ്ട്.